നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Government Model Boys Higher Secondary സ്കൂളിന്റെ 150-ാം വാർഷിക സമാപന സമ്മേളനം 27-ന്.
Government Model Boys Higher Secondary സ്കൂളിന്റെ 150-ാം വാർഷിക സമാപന സമ്മേളനം 27-ന് രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൂർവ്വ വിദ്യാർത്ഥിയും സിനി ആർട്ടിസ്റ്റുമായ ഡെയിൻ ഡേവിസ് വിശിഷ്ടാതിഥിയായിരിക്കും. ഗുരുവന്ദനം പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന നോൺ വൊക്കേഷണൽ ഇംഗ്ലീഷ് സീനിയർ അധ്യാപിക K L Rosy Gloria, senior clerk P T Meena, high school staff P T Suresh എന്നിവർക്ക് യാത്രയയപ്പ് നൽകും. വൈകിട്ട് 6 മണി മുതൽ ചാനൽ ഗായകരും കോമഡി ഉത്സവ താരങ്ങളും D4 dance ടീമും നയിക്കുന്ന ബ്ലൂ മാക്സ് ദൃശ്യ കലാവിസ്മയം അരങ്ങേറും. 150-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂർ കൊമേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ക്വിസ് മത്സരം, നാഷണൽ സർവീസ് സ്കീമുകളുമായി ചേർന്ന് ക്യാൻസർ രോഗികൾക്ക് കേശദാനം, പാഥേയം പദ്ധതിയിലൂടെ പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ്, പോലീസ് അസോസിയേഷനുമായി ചേർന്ന് രക്തദാന ക്യാമ്പ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് ലഹരി വിരുദ്ധ റാലി, പൂർവ്വ വിദ്യാർത്ഥി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഗണിതം ലളിതം ക്ലാസുകൾ, വീൽ ചെയർ ദാനം എന്നിവ നടത്തി. ഇരിങ്ങാലക്കുട നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby, Government Model Boys Higher Secondary School principal M K Murali, VHSE principal Rajalakshmi, headmistress T K Latha, OSC president Jose Thekkethala എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമസ്കാരം. Government Model Boys Higher Secondary School ഇരിഞ്ഞാലക്കുടയുടെ 150-ാം വാർഷിക സമ്മേളനം 2024 ജനുവരി 27-ാം തീയതി കാലത്ത് 10 മുതൽ വൈകുന്നേരം 10 വരെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിലെ ഗുരുവന്ദനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിവിധ കലാപരിപാടികൾ, യാത്രയയപ്പ്, മെഗാ ഷോ മുതലായവയാണ് നടത്തുന്നത്. സമാപന സമ്മേളനം ഏകദേശം വൈകുന്നേരം 4 മണിക്കാണ് നമ്മൾ തുടങ്ങുക. കാലത്ത് തൊട്ട് നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. സ്കൂളിന്റെ ഒരു പൂർവ്വചരിത്രവും സ്കൂളിന്റെ ആ ഒരു പ്രത്യേകതയും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനമായിട്ടും ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത്. 150 വർഷമായിട്ട് നമ്മളുടെ ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിച്ചു വരുന്ന ഏറ്റവും വലിയൊരു സ്കൂൾ, വിദ്യാലയ മുത്തച്ഛൻ, നമ്മളിപ്പോൾ ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിനെ മുത്തശ്ശി എന്ന് പറയുന്നത് പോലെ തന്നെ ഗവൺമെൻറ് ബോയ്സ് ഹൈ സ്കൂൾ ഒരു വിദ്യാലയ മുത്തച്ഛനാണ്.
നാദോപാസന ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിനു വേണ്ടിയുള്ള സംഗീത മത്സരം മാർച്ച് 31-ന്.
ഇരിങ്ങാലക്കുട നാദോപാസന സംഗീത സഭയും ഗുരുവായൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുന്ദരനാരായണ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിനു വേണ്ടി മാർച്ച് 31-ന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഓൺലൈനായി സംഗീത മത്സരം സംഘടിപ്പിക്കുന്നു. 16 വയസ്സിനു താഴെ ജൂനിയർ വിഭാഗത്തിനും 16 മുതൽ 25 വയസ്സുവരെ സീനിയർ വിഭാഗത്തിനുമാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. സുന്ദരനാരായണ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന യശശരീരനായ ഇരിങ്ങാലക്കുട നടവരമ്പ് സ്വദേശി പാലാഴി നാരായണൻകുട്ടി മേനോൻ രചിച്ച ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള കൃതികളാണ് ഈ മത്സരത്തിൽ ആലപിക്കേണ്ടത്. ജൂനിയർ വിഭാഗത്തിന് കൃതി മാത്രവും സീനിയർ വിഭാഗത്തിന് രാഗം, നിരവൽ, മനോധർമ്മസ്വരം എന്നിവയോടുകൂടി കൃതിയും ആലപിക്കണം. ജൂനിയർ വിഭാഗം ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം 5000 രൂപ, 3000 രൂപ, 2500 രൂപ. സീനിയർ വിഭാഗത്തിന് 10,000 രൂപ, 7500 രൂപ, 5000 രൂപ എന്നിങ്ങനെയുമാണ് ക്യാഷ് അവാർഡ് നൽകുന്നത്. സീനിയർ വിഭാഗം ഒന്നാം സ്ഥാനം ലഭിക്കുന്ന വ്യക്തിക്ക് ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരവും ഏപ്രിൽ 11 മുതൽ 14 വരെ നാദോപാസന നടത്തുന്ന സ്വാതി തിരുനാൾ നൃത്ത സംഗീതോത്സവത്തിൽ സംഗീത കച്ചേരി അവതരിപ്പിക്കുവാനുള്ള വേദിയും നൽകുന്നതാണ്. കൂടാതെ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന സീനിയർ മത്സരാർത്ഥി മുൻകൂട്ടി നിർദ്ദേശിക്കുന്ന അവരുടെ ഗുരുനാഥന് ശ്രീ ഗുരുവായൂരപ്പന്റെ മുദ്രണം ചെയ്ത സ്വർണ്ണമുദ്രയും നൽകുവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. സംഗീത മത്സരത്തിൽ പങ്കെടുക്കുവാൻ ഓൺലൈനായി അപേക്ഷിക്കേണ്ടതാണ്. മാർച്ച് 15-ന് മുൻപായി അപേക്ഷകൾ സമർപ്പിക്കണം. അപേക്ഷകൾ സമർപ്പിക്കുവാനും മത്സരത്തിൽ ആലപിക്കേണ്ട കൃതികളെ സംബന്ധിച്ചുള്ള മറ്റു നിബന്ധനകൾ അറിയുവാനും www.nadopasana.co.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Nadopasana president Sonia Giri, Nadopasana vice president A S Satheesan, joint secretary Sheela Menon, treasurer Murali G Pazhayattil, നിർവാഹക സമിതി അംഗം ടി ഉണ്ണികൃഷ്ണ മേനോൻ, ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്ര സമിതി സെക്രട്ടറി ഷിജു എസ് നായർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമസ്കാരം. ഇരിങ്ങാലക്കുടയുടെ എല്ലാ മേഖലകളിലുള്ളവരെയും വളരെ നല്ല രീതിയിൽ ചേർത്ത് കൊണ്ടുപോകുന്ന നാദോപാസന ഇരിങ്ങാലക്കുട എല്ലാ വർഷവും ഗാനാഞ്ജലി പുരസ്കാരം നടത്തുന്നു. അതുപോലെ സ്വാതി തിരുനാൾ ഫെസ്റ്റ് നടത്തുന്നു, നൃത്തോത്സവം നടത്തുന്നു. അപ്പോൾ അതുപോലെ എല്ലാ മാസം മാസം നമ്മൾ മാസാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ഒന്ന് നിർത്തിവെച്ചു എന്നുണ്ടെങ്കിൽ പോലും സംഗീത പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ വർഷം നമ്മളിപ്പോൾ ഈ പറഞ്ഞ എല്ലാ പരിപാടികളും ഉണ്ട്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് പറയാനുള്ളത് ഈ നമ്മുടെ ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള സംഗീത മത്സരം 10-ാമത് വർഷമാണ് ഇരിങ്ങാലക്കുടയിൽ നാദോപാസന ഇപ്പം നടത്തുന്നത്. 2024 മാർച്ച് 31-ാം തീയതി ഞായറാഴ്ചയാണ് നാദോപാസന ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള സംഗീത മത്സരം സംഘടിപ്പിക്കുന്നത്.
നവീകരിച്ച ജീവധാര she fitness centre നാടിന് സമർപ്പിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നവീകരിച്ച ആനന്ദപുരത്തെ ജീവധാര she fitness centre നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് 7.5 ലക്ഷം രൂപയാണ് നവീകരണത്തിനായി അനുവദിച്ചത്. കഴിഞ്ഞ വർഷമാണ് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഫിറ്റ്നസ് സെന്ററിന് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥാപനം എന്ന രീതിയിലായിരുന്നു. അന്ന് ഏകദേശം 34 വിദ്യാർത്ഥിനികളാണ് ഇവിടെ പഠിക്കാനുള്ള പഠിതാക്കളാണ് ഉണ്ടായിരുന്നത്. 34 തുടങ്ങിയിട്ട് നാമമാത്രമായിട്ടുള്ള മാസങ്ങളെ ദിവസങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ദിവസങ്ങൾക്കുള്ളിൽ ഒരു 34 പേരെ ഇവിടെ പരിശീലനം നടത്താൻ, ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞത് ടീച്ചറിന്റെ ഒരു മികവാർന്ന പ്രവർത്തനം കൊണ്ടാണ്. അപ്പോ അവരെന്നോട് മുമ്പോട്ട് വെച്ചത് ഇത് നല്ല രീതിയിലൊന്ന് ഫർണിഷ് ചെയ്യണം, ഇവിടെ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു നിർദ്ദേശം വെച്ചപ്പോ ഞാൻ ഒന്നും കണ്ടല്ല പറഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വിപിൻ വിനോദൻ, ഷീന രാജൻ, പഞ്ചായത്ത് അംഗം നിജി വത്സൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KU Vijayan സ്വാഗതവും ട്രെയിനർ സിന്ധു സാന്ദ്ര നന്ദിയും പറഞ്ഞു. തുടർന്ന് വൈവിധ്യമാർന്ന കലാപരിപാടികളും ഫിറ്റ്നസ് ഷോയും അരങ്ങേറി.
കുട്ടികളിലെ കുട്ടിയെഴുത്തുകാരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇരിഞ്ഞാലക്കുട BRCയുടെ നേതൃത്വത്തിൽ അധ്യാപകർക്ക് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
എഴുത്തുകാരൻ ബാലകൃഷ്ണൻ അഞ്ചത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു പീലി മതിയാകും, ഒരു ഓടക്കുഴൽ മതിയാകും ഈ ലോകത്തെ നന്നാക്കാൻ. പീലി മതി, ഓടക്കുഴൽ, ഒരു കുഴല് മതി ലോകത്തെ നന്നാക്കാൻ. അങ്ങനെയല്ലേ? കുട്ടികളുടെ മനസ്സിന്റെ ഉള്ളിലെ പീലിയും കുഴലും കണ്ടെത്തണം നമ്മൾ. കളിക്കോപ്പുകളായിട്ട് നാം കൊടുക്കുന്നതിൽ വിട്ട് അവർ ഉണ്ടാക്കുന്ന പീലികളെയും കുഴലുകളെയും ഒക്കെ നമുക്ക് കണ്ടെത്താനാകണം. ഞാൻ പറഞ്ഞു വന്നത്, Sandipani പഠിപ്പിച്ചതല്ല ഇതൊന്നും.
BPC KR Sathyabalan അധ്യക്ഷത വഹിച്ചു. പുസ്തക ചർച്ച, സംവാദം, സാഹിത്യരചനാ രീതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച നടന്നു. അധ്യാപകർ പുസ്തക ആസ്വാദക കുറിപ്പുകൾ തയ്യാറാക്കി അവതരിപ്പിച്ചു. ട്രെയിനർ ഡോക്ടർ സോണിയ വിശ്വം സ്വാഗതവും CRC coordinator PR രാജി നന്ദിയും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.